കേരളത്തിലെ പ്രൈവറ്റ് minority മെഡിക്കൽ കോളേജുകളെ ഒന്ന് പരിചയപ്പെടാം. Amala Institute of Medical Science, Thrissur, Christian മൈനോറിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. ഇൻടേക്ക് വരുന്നത് നൂറാണ്. Azeezia Institute of Medical Science, കൊല്ലമാണ് വരുന്നത്. മുസ്ലിം മൈനോറിറ്റിയാണ്. രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിതമായി. നൂറ് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. Believers Church Medical College, Thiruvalla വരുന്നത്. ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ്. രണ്ടായിരത്തി പതിനാറിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. അടുത്തതായി C S I Medical College, Karakonam, Thiruvananthapuram, Christian മൈനോറിറ്റിയാണ്. രണ്ടായിരത്തി ഒന്നിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ്റമ്പത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. Jubilee Mission Medical College, Thrissur വരുന്നത്. ക്രിസ്ത്യൻ മൈനോറിറ്റിയാണ്. രണ്ടായിരത്തി രണ്ടിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. കണ്ണൂർ medical College, കണ്ണൂർ, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി ആറിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ്റമ്പത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. K M C T Medical College, Kozhikode, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി എട്ടിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ്റമ്പത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. Malankara Orthodox Syrian Church Medical College, Kolenchery, Christian മൈനോറിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി ഒന്നിലാണ് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളത്. നൂറ് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. ട്രാവൻകൂർ medical College, കൊല്ലം വരുന്നത്. മുസ്ലിം മൈനോറിറ്റിയാണ്. രണ്ടായിരത്തി ഒമ്പതിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ്റമ്പത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. M E S Medical College, Perinthalmanna, Malappuram district, മുസ്ലിം മൈനോറിറ്റിയാണ് വരുന്നത്. രണ്ടായിരത്തി രണ്ടിലാണ് സ്ഥാപിതമായിട്ടുള്ളത്. നൂറ്റമ്പത് സീറ്റാണ് ഇൻടേക്ക് ഉള്ളത്. മൊത്തം കേരളത്തിലെ പ്രൈവറ്റ് minority മെഡിക്കൽ കോളേജുകളിൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് സീറ്റുകളാണ് ഇപ്പോൾ രണ്ടായിരത്തി മൂന്നിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.